നിങ്ങൾ ഈ നോമ്പൊക്കെ തുറന്നതിന് ശേഷം രാത്രിയിലെ കോഴിക്കോട് ബീച്ചിൽ പോയിട്ടുണ്ടോ? നല്ല രസമുള്ള പരിപാടിയത്. നല്ല തണുത്ത കാറ്റും നല്ല ബഹളവും തിരക്കും കുറേ കച്ചവടക്കാരും ഉപ്പിലിട്ടതും പലഹാരങ്ങളും. പക്ഷേ ഇതൊന്നും കഴിക്കാനൊന്നും അന്നേരം സമയത്ത് ചിലപ്പം കഴിയുമെന്നറിയില്ല, എനിക്ക് കഴിയാറില്ല. കാരണം വയറ് ഫുള്ളായിട്ടുണ്ടാവും ഓൾറെഡി. ഒരു കുറേ നേരം കഴിക്കാതെ പിന്നെ കഴിക്കുമ്പോൾ എനിക്ക് ആ സമയത്ത് അങ്ങനെയുള്ളതൊന്നും കഴിക്കാൻ കഴിയില്ല. ചാച്ചനും അങ്ങനെ തന്നെ, ചാച്ചനും അങ്ങനെ കഴിക്കാൻ കഴിയില്ല. കഴിക്കുമ്പോൾ ഞങ്ങൾ നല്ലോണം അങ്ങ് കഴിക്കും. പക്ഷേ ഈ നോമ്പ് തുറന്നിട്ടുള്ള കഴിപ്പ് ഞങ്ങൾക്ക് പൊതുവേ കുറച്ചൊരു സ്ലോ ആണ് ഞങ്ങൾ ആ കാര്യത്തിൽ. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ഈ നടത്തം, ചുമ്മാ കടലും കണ്ട് ആ ബഹളമൊക്കെ ആസ്വദിച്ച്, ചാച്ചൻ ഒത്തിരി ബഹളത്തിലേക്ക് പോകുന്ന വലിയ ഇഷ്ടമല്ല. ഈ ചൂടും ബഹളവും ഒക്കെ ചാച്ചനൊരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് കോഴിക്കോട് ബീച്ച് ഭയങ്കര ഇഷ്ടമാണ്. അതെൻ്റെ ഒരു വൈബ് പ്ലേസാണ്. പണ്ട് ഫാമിലീൻ്റെ കൂടെയാണെങ്കിലും പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണെങ്കിലും ഓഫീസിൽ നിന്ന് കോളേജ് കട്ട് ചെയ്യുന്ന മാതിരി ഓഫീസിൽ നിന്ന് ഇടയ്ക്ക് കസ്റ്റമറെ കാണാൻ പറഞ്ഞ് പണ്ട് ഞങ്ങളൊക്കെ മുങ്ങാറുണ്ടായിരുന്നു. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് അതിനായിട്ട്. ഞാനും നെസ്ലേക്കെ സ്ഥിരം ആൾക്കാരായിരുന്നു അവിടുത്തെ. കസ്റ്റമർ വിസിറ്റ് എന്നും പറഞ്ഞിട്ട് അവൾ അവളുടെ ബ്രാഞ്ചിൽ നിന്ന് ഞാൻ എൻ്റെ ബ്രാഞ്ചിൽ നിന്നും ചാടും. എന്നിട്ട് ഞങ്ങളങ്ങനെ ബീച്ചിൽ പോയിരിക്കും. അങ്ങനെയൊക്കെ കുറേ ഓർമ്മകളാണ്. അങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ട്. ഞങ്ങൾ കുറേ ഫ്രണ്ട്സ് ഉണ്ട് അതിനായിട്ട് ബീച്ചിൽ ബീച്ചിലോട്ട് പോകാനായിട്ടുള്ള. എന്നോട് കുറേ പേര് പണ്ടേ ചോദിക്കാറുണ്ട്, എനിക്ക് ഈ ബീച്ച് പിന്നെയും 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 പോയി കണ്ടിട്ട് എന്തോന്നാ ഇത്ര അവിടെ ഉള്ളതെന്ന്. അവിടെ കടലില്ലേ, എണ്ണിയാലൊടുങ്ങാത്ത തിരകളുള്ള മഹാസമുദ്രം. സാഹിത്യം പറയല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീച്ച്. അത് രാത്രിയായാലും നട്ടുച്ചയ്ക്കായാലും എപ്പോൾ ആയാലും എനിക്കിഷ്ടമാണ് കാണാൻ. അങ്ങനെ ഞങ്ങളിറങ്ങി. കുഞ്ഞുനാണെങ്കിലും നല്ല വൈബ് കാച്ച. ചാച്ചനൊരു സ്റ്റാറിൻ്റെ മറ്റേ മാഷയുടെ കയ്യിലുള്ള മാന്ത്രിക വടിയാന്നും പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്തതാണ്. അവനതും കൊണ്ട് അങ്ങനെ കളിച്ചു, ഓരോന്നൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ കുറച്ച് സൊറയൊക്കെ പറഞ്ഞ് അങ്ങനെ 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 നടക്കുക. നമ്മളെ ഓർമ്മകളിൽ കുറേ കാര്യങ്ങളുണ്ടാവില്ല. കൂടുതലും നമ്മളോട് ഓർമ്മകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും കുട്ടിക്കാലത്തോട്ടാണ് പോവുക. കുട്ടിക്കാലത്തെ ഓർമ്മകളാണ് നമ്മളെ മനസ്സിലുണ്ടാവുകയും ചെയ്യുക. പണ്ട് നമ്മൾ പോയത്, പണ്ട് നമ്മൾ ചെയ്തത്, ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ചതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫാമിലിയുടെ കൂടെ പോയത്, അങ്ങനെ എല്ലാം കുട്ടിക്കാലത്തെ കാര്യങ്ങളായിരിക്കും നമ്മളെ മനസ്സിലോട്ട് വരിക. അതുപോലെ തന്നെ അതുപോലെ തന്നെയല്ലേ നമ്മളെ കുഞ്ഞുങ്ങളും. അവരുടെ കുട്ടിക്കാലമാണ് ഇപ്പോൾ. അപ്പോൾ അവർക്ക് കൂടുതൽ ഓർമ്മകൾ നമ്മൾ ഷെയർ ചെയ്യുക, അവരെ പുതിയ സ്ഥലത്ത് കൊണ്ടുപോവുക, പുതിയ കാര്യങ്ങൾ പരിചയപ്പെടുത്തുക. അവരുടെ കൂടെ നമ്മൾ സമയം സ്പെൻഡും പോ ചെയ്യും പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അവരെയും കൊണ്ട് യാത്രകൾ പോവുക. യാത്രകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ യാത്രകൾ പോകണമെന്നല്ല. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് വലിയ യാത്രകൾ പോയ ആൾക്കാരൊന്നുമല്ല. ഏറിപ്പോയ കോഴിക്കോട് ബീച്ചും മാനാഞ്ചിറ സ്ക്വയറും ഒക്കെയാണ് നമ്മുടെ മിഠായി തെരുവൊക്കെയാണ് നമ്മുടെ ട്രിപ്പ്. അതായിരുന്നു നമ്മളെ ഭയങ്കര വേൾഡ് ക്ലാസ് ഇൻ്റർനാഷണൽ ട്രിപ്പായിരുന്നു അത്. ഫ്ലൈറ്റ് കയറി പോകുന്ന സന്തോഷമാണ്. നമ്മളെ ബസ്സിൻ്റെ പെട്ടിപ്പുറത്ത്, പച്ച ബസ്സിൻ്റെ പെട്ടിപ്പുറത്ത് കയറി ഇരുന്ന് അങ്ങ് പോകുമ്പോൾ ഫ്ലൈറ്റിലിരിക്കുന്ന പോലത്തെ ഫീലാണ്. അതിൻ്റെ പുറക്കത്തിരുന്ന് പുറത്തോട്ടുള്ള കാഴ്ചയും കണ്ട് പോകുന്നതിൻ്റെ ഒരു സന്തോഷമൊക്കെ അതൊക്കെ വേറെ തന്നെ വൈബാണ്. അതുപോലെയാണ് ഇപ്പോൾ ചാച്ചന് വേണമെങ്കിൽ കിട്ടിക്കഴിഞ്ഞാലും പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നേരെ എടുത്തിട്ട് തോളിൽ ഇരുത്തും.
പണ്ടൊക്കെ അച്ഛന്മാരെടുത്തുകൊണ്ട് പോകും, ഉത്സവപ്പറമ്പിൽ കൂടെ മക്കളെ എടുത്തുകൊണ്ട് പോകുന്ന മാതിരി തോളിലിരുത്തും. അവനാണെങ്കിൽ കുതിരപ്പുറത്തിരിക്കും പോലെ കാഴ്ചയും കണ്ടുപോകും. ചില സമയത്തൊക്കെ എനിക്ക് ഇവരുടെ രണ്ടുപേരുടെയും സ്നേഹം കാണുമ്പോൾ ചെറിയ കുശുമ്പ് തോന്നായികയില്ല. പിന്നെ അവരപ്പനും മോനും അല്ലേ, സ്നേഹിച്ചോട്ടെ, അങ്ങനെ അങ്ങ് വെറുതെ വിടും. കാരണം എത്രയായാലും നമ്മളാ സ്ഥാനമൊക്കെ അങ്ങ് എടുത്തില്ലേ എന്നുള്ള ചെറിയൊരു കുശുമ്പൊക്കെ അങ്ങ് തല പൊക്കും. ഇപ്പം ഈയിടെയായിട്ട് നമ്മളെ അത്ര വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല, അവരച്ഛനും മോനും മതി എന്നൊക്കെയുള്ളൊരു ചെറിയ കുശുമ്പോളീസ്. പക്ഷെ സാരമില്ല, അഭിമാനമാണോ ഏതൊരു അമ്മയ്ക്ക് ഏറ്റവും വലിയ അഭിമാനമാണ് അച്ഛനും മക്കളും തമ്മിലുള്ള ആ ഒരു സ്നേഹവും ബോണ്ടിങ്ങും ഒക്കെ. അവരൊന്നായിട്ടിരിക്കുന്നത് കാണുന്നതാണ് അവരുടെ സന്തോഷം. എനിക്ക് തോന്നുന്നു എന്നെപ്പോലെ തന്നെ ആയിരിക്കും എല്ലാവർക്കും അത് തന്നെ ആയിരിക്കും സന്തോഷം. അവർ അച്ഛനും മക്കളും തമ്മിലുള്ള ആ ബോണ്ടിങ് കാണുമ്പോഴുള്ളൊരു സന്തോഷം. നമ്മളെ അവരിടയ്ക്ക് പുറത്താക്കും, നമ്മളെക്കുറിച്ചുള്ള പരാതിയൊക്കെ പറയും, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അത് കാണുമ്പോൾ ഒരു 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 അഭിമാനമോ ഒരു ഉൾപ്പുളകമൊക്കെയാണ്. അതെന്തോ ഒരു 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 എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കുറേ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ഇവർ രണ്ടുപേരും അങ്ങ് ആയിക്കോളുമല്ലോ, എനിക്കൊരു സൈഡിൽ എൻ്റെ കാര്യമായിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിക്കും ചില സമയത്ത്. ഫുൾ ടൈം ഞാൻ തന്നെയാണല്ലോ ഉണ്ടാവുക. അവനാണെങ്കിൽ അവൻ്റെ അബ്ബ മതി, എന്തിനും അബ്ബ മതി. ഫുൾ അവൻ്റെ ഒരു ഡിസ്കംഫേർട്ട് ടൈം അല്ലാത്തപ്പോഴൊക്കെ അവൻ അബ്ബ മതി. അബ്ബയുടെ പെറ്റാണ്, അബ്ബയുടെ കൂട്ടാണ്. എനിവേ, കഥ പറഞ്ഞ സമയം പോയതറിഞ്ഞില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.